അതെ, വീഡിയോ കാണുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ഷെയർ ചെയ്യാനും മറക്കരുതേ.
നൂറുവിന്റെ കരിമ്പ് ജ്യൂസ് കടയില, ഓമശ്ശേരി ശാന്തി ഹോസ്പിറ്റലിന്റെ നേരെ ഓപ്പോസിറ്റുള്ള നൂറുവിന്റെ കരിമ്പ് ജ്യൂസ് കടയിൽ. അവിടെ ഒരു പ്രത്യേകത ഉണ്ട്. നൂറ് ഇതാ അവിടെ സ്വന്തമായിട്ട് കരിമ്പ് ഉണ്ടാക്കിയിട്ട് ഇത് വേണ്ട ആവശ്യക്കാർക്ക് വേണമെങ്കിൽ ഇവിടുന്ന് നല്ല നാടൻ കരിമ്പ് വെട്ടിയിട്ട് ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കും അല്ലേ നൂറു?
ആ, അതെ അതെ.
സ്പെഷ്യൽ ചാർജാണ് നൂറ് ഈടാക്കുന്നത്. പിന്നെ നല്ല നാടൻ കരിക്കൊക്കെ ഇവിടെ വേണമെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട്.
നല്ല പരിപാടി.
ആയോ, നല്ല നാടൻ കരിമ്പാണ്. ഇതാണ് നമ്മൾ ജ്യൂസ് ഉണ്ടാക്കുന്നത്.
പിന്നെ അത് ഉണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ പൂളത്തുണ്ടല്ലോ, അത് മുറിക്കുന്ന മാതിരി മുറിക്കുക, ഭൂമിയിലവിടെ കുത്തുക, ഉണ്ടാക്കിയോളൂ.
അല്ലേ? ആ ആ ആളെ കുഴിച്ച് കുത്തിക്ക. പാർക്കിങ്ങിൽ ഇതാ ഫുള്ള് കരിമ്പ് വെച്ചെടുപ്പിച്ചതാണ്, ഫുള്ള് ഭാഗത്തും സൈഡിലൊക്കെ മൊത്തം.
അതൊക്കെ വെട്ടാനായതാ.
അപ്പോൾ ദസറ പ്രമാണിച്ചിട്ട് ആവശ്യക്കാരുണ്ടെങ്കിൽ നൂറ് വെട്ടി കൊടുക്കട്ടെ. ഇവിടെ വന്നാൽ ഇതാ അങ്ങനെ വെട്ടി കൊടുക്കും ആവശ്യക്കാരുണ്ടെങ്കിൽ.
ഇന്റർനാഷണൽ സാധനം.
അടിപൊളി സാധനം. ഒരു കഷ്ണം വെട്ട് ചെറിയ അവിടെയോ.
പിടി പിടി പിടിച്ചോ പിടിച്ചോ, കുഴപ്പമൊന്നുമില്ല.
ആ ആയി വാ, നല്ല കരിമ്പാതാ ആണ്. വരണ്ടി റെഡിയാക്കാണ് ഇപ്പോൾ ജ്യൂസ് അടിക്കാൻ പാകത്തിന്.
എനിക്ക് ക്ലാസ് കഴിഞ്ഞാ കുടിച്ചോളൂ.
ആ ഓക്കെ, ഏതാ സാധനം?
നല്ല പച്ചളിപ്പുള്ളല്ലേ?
നല്ല നാടൻ കരിമ്പാട്ട, നാടൻ കരിമ്പ് ജ്യൂസ്.
അതങ്ങനാണ്, അത് അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങളുണ്ടാവില്ലേ. കുടിച്ചു നോക്കും തിന്നാ.
സാറാ കുടിക്ക്, അഭിപ്രായം പറയും. അതുണ്ട് നാടൻ കരിമ്പാണ്, മധുരല്ലേ? ആ മുസ്തഫ ഇവിടെ ശരിക്കായുണ്ട്. വേണ്ട ശരിക്കായി
അതൊന്നും കൂടി അല്ല, അതുണ്ടാവും, അത് കുറച്ചുകൂടി ഉണ്ടാവും.
വാ. അപ്പോൾ നമ്മളെ ഓമശ്ശേരി ശാന്തി ഹോസ്പിറ്റൽ പാർക്കിങ്ങിലേക്ക് പോന്നാൽ മതി.
ഷുഗറുള്ളവർക്കല്ല.
ആവശ്യമുള്ള ആൾക്കാർക്കൊക്കെ വെട്ടിങ് ആയിട്ട് ഇവിടുന്ന് ജ്യൂസ് അടിച്ചു കൊടുക്കും. ആ
ഇത് നാടനാട്ടോ, അടിപൊളിയാ.
നാടനല്ലേ, നല്ല അടിപൊളിയല്ലേ സാധനം.
വെള്ളത്തിന്റെ വേണ്ടി ചെറിയ പാറ്, നല്ല പാറിൽ വരുന്ന സൈസാണ്, പാറിൽ വരുന്ന സൈസാ അല്ലേ?
ആയി വാ, ആയി
പെറുക്കിനുണ്ടില്ലേ? കുപ്പി കൊടുത്തേ, ഒരു ഗ്ലാസ് എടുത്തേടാ. രണ്ട് ഗ്ലാസ് വെള്ളം ഉണ്ടായി, അത് ഗ്ലാസ് കറിയാക്കാണ്ട്.
ആയി.
കുടിയേ.
വെട്ടി രണ്ടാമത്തെ നാടൻ സാധനം
അതിനുണ്ടോന്ന് പറഞ്ഞാൽ 15ണ്ടോ? അടിപൊളി സാധനല്ലേ? അടിപൊളി സാധനം. രണ്ടാമത്തെ ക്ലാസ്, രണ്ടാമത്തെ ക്ലാസ് ആണ് പാത്രത്തിൽ നിന്ന് എടുക്കുന്നത്.
ഉള്ളത് എത്ര ഉണ്ട്? ഇനിയുണ്ട് 3 ക്ലാസ് ഉണ്ടാവും.
രണ്ടാമത്തെ ക്ലാസ് വെള്ളം, ഒരു ഇളനീന്ന് കിട്ടിയ വെള്ളം അത്.
ഇനി മൂന്നാമത്തെ ക്ലാസ് ഞാൻ തന്നെ കുടിക്കാം. ആറില്
മധുരണ്ട് മധുരണ്ട് എന്ന് പറഞ്ഞാൽ മതി. നാടൻ ഇളനിയാണ്. മധുരമുണ്ടോ?
പോയി സൂപ്പറല്ലേ?
അടിപൊളിയല്ലേ?
നോക്കി ഒരു 1.25 ലിറ്റർ വെള്ള സാധനം അടിച്ചു കൂട്ടി തിന്നാൻ പറ്റുന്ന സാധനം.
ഇതാ അങ്ങോട്ട് നല്ല ഇളനിയുണ്ട്, നല്ല അടിപൊളി. ഹൈ ഹൈ ഹൈ
എന്താ നല്ല അടിപൊളിയാ. കയ്യോ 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 കയ്യോ, വീണ് പോണ്ട.
ഹായ് വാ ഹായ് വാ.
ഒന്ന് കയ്യോ.
ജ്യൂസാണ് കുടിക്കാൻ. അങ്ങനെയുണ്ട്, അടിപൊളി സാധനല്ലേ?
അടിപൊളി സാധനം.
ആ ജ്യൂസ് കുടിക്കാനൊക്കെ പാകത്തിന് നല്ലൊരു ഇരിപ്പിടുണ്ട് സെറ്റപ്പ്. അതിനിതാ അവിടെ ഒരു ഈന്ത്. ഈ പാർക്കിങ്ങുള്ള മൊത്തം മരവും എല്ലാം നൂറ് വെട്ടിയാക്കിയാലോ ഈ ഈന്തിനാവും ഇവിടെ നിലനിർത്തിന്. അതിൻ്റെ തണലിലാണ് ആൾക്കാർ വന്നിരിക്കുന്നതും ജ്യൂസ് കുടിക്കുന്നതൊക്കെ. ഇത് മാത്രമല്ല, നല്ലതാ ഉപ്പിലിട്ട് എല്ലാ ഐറ്റവും ഇവിടെ ഉണ്ട്.